Hi friends, welcome to Ziya's Kitchen. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി ഡ്രിങ്കാണ്. ഇതൊരു സ്പെഷ്യൽ ഡ്രിങ്ക് തന്നെയാണ്. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. അതിനുവേണ്ടി ഞാനൊരു അര കപ്പ് സേമിയയിൽ കാൽ കപ്പ് പഞ്ചസാരയും ചേർത്ത് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് ബനാനയാണ് വേണ്ടിയത്. ഇത് ഏത് ബനാന വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഞാനിവിടെ സ്മോൾ ബനാനയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. റോബസ്റ്റോ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇത് ഞാനിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഞാനിതിലോട്ട് ഏഴ് ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നാല് ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് അടിച്ചെടുക്കാം. ഇപ്പോൾ ഞാനിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നല്ല തിക്നെസ്സോട് കൂടിയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിത് കുറച്ച് ലൂസാക്കി എടുക്കാൻ വേണ്ടി കുറച്ച് വാട്ടർ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നതാണ് നല്ലത്. പാൽപ്പൊടിയുടെ പച്ച ചുവ മാറാൻ വേണ്ടിയാണ് നമ്മൾ ഇതിലേക്ക് ചെറിയ ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഞാനിതിവിടെ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന സേമിയയിലോട്ട് നാലോ അഞ്ചോ ഡ്രോപ്സ് പിസ്ത മിൽക്ക് മിക്സ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഏത് ഫ്ലേവറാണ് ഇഷ്ടമെങ്കിൽ ഏത് ഫ്ലേവറിലുള്ള മിൽക്ക് മിക്സ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇപ്പോൾ പിസ്ത മിൽക്ക് മിക്സാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായി മിക്സാക്കി കൊടുക്കാം. ഈ സേമിയയിലെല്ലാം മിൽക്ക് മിക്സിൻ്റെ ഫ്ലേവർ നന്നായി പിടിക്കുന്നത് വരെ നമുക്ക് നന്നായി മിക്സാക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന ബനാന ജ്യൂസിലോട്ട് ഇത് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു സെർവിങ് ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്കിതിന് മുകളിൽ കുറച്ച് ബൂസ്റ്റ് പൗഡർ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഡ്രിങ്ക്. ഇതൊരു സ്പെഷ്യൽ ഡ്രിങ്ക് തന്നെയാണ്. ഇത് നിങ്ങൾക്കെല്ലാവർക്കും തീർച്ചയായും ഇഷ്ടപ്പെടും. നോമ്പിൻ്റെ ക്ഷീണവും ദാഹവും ഒക്കെ മാറാൻ പറ്റിയ ഈ ഡ്രിങ്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ബെല്ലൈക്കൺ ഇനേബിൾ ആക്കാൻ മറക്കല്ലേ. Thanks for watching. അസ്സലാമു അലൈക്കും.